അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുതുബി നൂറ്റി പത്തൊൻപത്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولمصنف الكتب ولشراح الكتب ولمصنف ولشارح هذا الكتاب وهذه النسبة. يا الله, ഈ നിസ്ബ നിസ്ബ നമ്മൾ പറഞ്ഞിട്ട് ഒരു ഹംദിയായ ഖദിയയിൽ ഉണ്ടാവുന്ന ഒരു നിസ്ബ, ഏ ആ നിസ്ബയാകുന്നത് ഇൻകാനത്ത്, ആ നിസ്ബയാണെങ്കിൽ, നിസ്ബതൻ ഒരു നിസ്ബയാണെങ്കിൽ, എങ്ങനത്തെ നിസ്ബ? യസിഹു പറ്റും, അയ്യുഖാല പറയപ്പെടാൻ പറ്റും, ഇന്നൽ മൗളൂഅ മഹ്മൂൽ, തീർച്ച മൗളൂഅ മഹ്മൂലാണ് എന്ന് പറയാൻ പറ്റുന്നതായ രൂപത്തിലാണെങ്കിൽ വൽ ഖളിയത്ത് മൂജബത്ത്, അപ്പൊ ഖളിയ മൂജബയായ ഖളിയ എന്ന് പറയപ്പെടും. ഏതുപോലെയൊക്കെ കൗലിന അൽ ഇൻസാനു ഹയവാന്, അവിടെ ഉള്ള നിസ്ബ എന്ന് പറഞ്ഞാൽ ഇൻസാൻ ഹയവാനാണെന്ന് പറയാം. മനസ്സിലായ? അപ്പൊ ആ ഖളിയയെ സംബന്ധിച്ച് നമുക്ക് ഹംദിയായ ഖളിയ എന്ന് പറയാം. ഇനി വൈങ്കാനത്ത് ഇനി നിസ്ബയായി, നിസ്ബത്തൻ അത് ഒരു നിസ്ബയായി. എങ്ങനത്തെ നിസ്ബയാണ്? യസീഹു പറ്റും, അൻ യുഖാല പറയപ്പെടാൻ പറ്റും, ഇന്നൽ മൗളുവ ലൈസ ബി മഹ്മൂലി, ഒയ് മൗദൂഹ് മഹ്മൂല് അല്ല എന്ന് പറയപ്പെടാൻ പറ്റും. അങ്ങനാണെങ്കിൽ ഫൽ ഖളിയത്തു സാലിബത്ത് കൗലീന അൽ ഇൻസാൻ ലൈസ ബിഹജി. എന്താ ഇപ്പൊ പറഞ്ഞുകൊണ്ട് താല്പര്യം പറഞ്ഞത്? ഒരു ഖളിയ അഥവാ അതിലുള്ള ഒരു മൗദൂഹ് മഹ്മൂല്, ആ മഹ്മൂലും മൗദൂഹിലും ഉള്ളതായ അതിൻ്റെ ഇടയിലുള്ളതായ നിസ്ബ, ആ നിസ്ബ എന്നുള്ളത് മൗദൂഹ് മഹ്മൂലാണ്.
എന്ന് പറയാൻ പറ്റുന്ന രൂപത്തിലാണെങ്കിൽ മൂജബ എന്നും, അല്ല മൗലൂ മഹ്മൂലല്ല എന്ന് പറയാൻ പറ്റുന്ന രൂപത്തിലാണെങ്കിൽ അതിനിക്ക് സാലിബ എന്നും എന്ത് ചെയ്യും പറയും. സിമ്പിൾ കാര്യം അതൊക്കെ. അക്കൂലു ഞാൻ പറയുന്നു, ഹാദാ ഈ പറയാൻ പോകുന്നത് തക്സീമുൻ അത് ഒരു അംശയിക്കലാണ്. എങ്ങനത്തെ അംശയമാണ്? സാനിൻ രണ്ടാമത്തെ ഒരു അംശയം, ഒരു അംശയം നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലോ ലിൽ അംരിയത്തി. അതെങ്ങനെ? ബിൻ നിസ്ബത്തി ബിൻ നിസ്ബത്തി ബിൻ നിസ്ബത്തി ബിഇഅ്തിബാരി നിസ്ബത്തിൽ ഹുക്മിയ, ഹുക്മിയായ നിസ്ബനെ ഇഅ്തിബാർ ചെയ്തുകൊണ്ട്. ആദ്യം നമ്മൾ മൗലൂയിലേക്കും മഅമൂലിലേക്കും നോക്കിയിട്ടാ പറഞ്ഞത്. ഇനി ഹുക്മിയായ നിസ്ബനെ ഇഅ്തിബാർ ചെയ്തിട്ട് അല്ലത്തി എങ്ങനത്തെ ഹുക്മിയായ നിസ്ബയാണ്? ഇയ മദ്ലൂലു റാബിത്തതി, അത് റാബിത്തയുടെ മദ്ലൂലാണ്, റാബിത്തയുടെ മദ്ലൂല്. കാരണം റാബിത്ത എന്ന് പേരു പറയപ്പെടുന്നത് ഏതാണ്? നിസ്ബത്തുൽ ഹുക്മിയെ സംബന്ധിച്ചാണല്ലോ. ആ നിസ്ബത്തുൽ ഹുക്മിയയെ സംബന്ധിച്ചാണ് റാബിത്ത എന്ന് പറയപ്പെടുന്നത്, റാബിത്ത എന്ന പേര് കൊണ്ട്. അപ്പൊ റാബിത്ത കൊണ്ട് മദ്ലൂലാണ് സത്യത്തിലേത്? നിസ്ബത്തുൽ ഹുക്മിയ. എങ്കിൽ ഇപ്പൊ തിൽക്കൻ നിസ്ബത്തു, എങ്കിൽ ആ പറയപ്പെട്ട നിസ്ബ ഇൻകാനത്ത് അതൊരു നിസ്ബയായി, നിസ്ബത്തൻ അതൊരു നിസ്ബയായാൽ ബിഹ ആ നിസ്ബ കൊണ്ടിട്ട് യസീഹു പറ്റും, അയ്യുക്കാല പറയപ്പെടാൻ പറ്റും, ഇന്നൽ മൗദൂഅ മഹ്മൂലുൻ എന്ന് പറയാൻ പറ്റും. എങ്കിൽ കാനത്തിൽ മൂ കദിയത്തു, അപ്പൊ അവിടെയുള്ള കദിയയാകും മൂജബതൻ, കദിയ എന്താവും? മൂജബയായ കദിയാവും. ഏതുപോലെ? കനിസ്ബത്തിൽ ഹയവാനി ഇലൽ ഇൻസാനി, ഹയവാനിക്ക് ഇൻസാനിലേക്കുള്ളതായ ഒരു നിസ്ബ പോലെ, അൽ ഹയവാനു ഇൻസാനു. ഫൈനഹ തീർച്ചയായിട്ടും ഈ നിസ്ബ ഹയവാനിക്ക് ഇൻസാനിലേക്കുള്ള നിസ്ബയാകുന്നത് നിസ്ബത്തുൻ സുബൂത്തിയത്തുൻ മുസഹിഹത്തുൻ, അത് സുബൂത്തിയായ ഒരു നിസ്ബയാണ്. എങ്ങനത്തെ സുബൂത്തിയായ നിസ്ബ? മുസഹിഹത്തുൻ പറ്റിപ്പിക്കുന്നതായ, സഹിയാക്കുന്നതായ, ഈ അയ്യുക്കാല പറയപ്പെടാൻ. എന്ത് പറയപ്പെടുക? അൽ ഇൻസാനു ഹയവാനുൻ എന്ന് പറയാൻ പറ്റും. അല്ല, ഇനി വൈകാനത്ത് ഇനി ആ നിസ്ബയായാല് നിസ്ബതൻ ഒരു നിസ്ബയായി, ബിഹ ആ നിസ്ബ കൊണ്ടിട്ട് യസീഹു പറ്റുന്നതാണ്. അയ്യുക്കാല പറയപ്പെടാൻ പറ്റും. എന്ത് പറയാൻ പറ്റും? ഇന്നൽ മൗലൂ ലൈസ ബിമഹ്മൂലി, തീർച്ചയായും മൗലൂ എന്നുള്ളത് അത് മഹ്മൂല് അല്ല. അങ്ങനെയാണെങ്കിൽ ഫൽ ഖളിയത്തു സാലിബത്തുൻ, അപ്പോൾ അവിടെയുള്ള ഖളിയ ഏതാണ്? സാലിബയായ ഖളിയ. ഏതുപോലെ? കനിസ്ബത്തിൽ ഹജരിൽ ഇൻസാനി, ഇൻസ് ഹജറിനിക്ക് ഇൻസാനിലേക്കുള്ളതായ നിസ്ബ. ഏ ഫൈന്നഹ തീർച്ചയായിട്ടും ആ നിസ്ബ നിസ്ബത്തുൻ സൽബിയ്യത്തുൻ, അത് സൽബിയായ നിസ്ബയാണ്. ഇവിടെ നമുക്ക് വേറൊരു വിഷയം മനസ്സിലാക്കാനുണ്ട്. അതായത് അയവാനിൻ്റെയും ഇൻസാനിയും ഇടയിലുള്ള നിസ്ബ അത് ഏത് കാലത്തും അത് മൂജബയായ നിസ്ബയാണ്. ഹജറിൻ്റെയും ഇൻസാനിൻ്റെയും ഇടയിലുള്ള നിസ്ബയോ അത് ഏത് കാലത്തും ഏതാവും? അത് സൽബിയാവും. മനസ്സിലായില്ലേ? ഏ ഇപ്പൊ സെയ്ദും കായിമും എന്ന് പറഞ്ഞു നമ്മൾ. ഒരു ഉദാഹരണം പറയാം, സെയ്ദും കായിമും. ഈ സെയ്ദും കായിമുൻ എന്ന് പറഞ്ഞതില് ഉള്ള നിസ്ബ ഉണ്ടല്ലോ, അത് രണ്ട് നിസ്ബ ഉണ്ട് അവിടെ. രണ്ട് നിസ്ബ അവിടെ ഉണ്ട്. സുബൂത്തിയ നിസ്ബിയുണ്ട്, സൽബിയ നിസ്ബിയുണ്ട്. നേരെ മറിച്ച് കൊണ്ട് ഇൻസാന് അയവാന് എന്ന് പറഞ്ഞിടത്ത് സുബൂത്തിയ നിസ്ബ മാത്രമേ ഉള്ളൂ. ഹജറും ഇൻസാനും എന്നുള്ളിടത്ത് സൽബിയ നിസ്ബ മാത്രമേ ഉള്ളൂ. അങ്ങനെ പോയിന്റ് അവിടുന്ന് മനസ്സിലാക്കുക. ഇത് ഈ ഇൻസാനെയും ഹജറിനെയും അതുപോലെ ഹയവാനെയും ഇൻസാനെയും എടുത്തതിലുള്ളതായ ഒരു കുട്ടൻസ് ബിഹ ആ നിസ്ബ കൊണ്ടിട്ട് യുസഹിഹു പറ്റും, അയുക്കാല പറയപ്പെടാൻ പറ്റും, അൽ ഇൻസാൻ ലൈസ ബിഹജരിൻ. എങ്കിൽ വഹാദ ഈ പറഞ്ഞ വിഷയം, വഹാദ ഇപ്പൊ നമ്മളിപ്പോ ഈ പറഞ്ഞല്ലോ, നമ്മൾ ഈ പറഞ്ഞ വിഷയം ലാ യശ്മലുൽ ഇപ്പൊ ഏത് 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 പറഞ്ഞത്? ഇവിടെ ഇപ്പൊ നിസ്ബനെ പറ്റി നമ്മൾ പറഞ്ഞല്ലോ. ഏത് നിസ്ബ എന്നുള്ളത് സബൂത്തിയ നിസ്ബയുമാവാ സൽബിയ നിസ്ബയുമാവാന്ന് പറഞ്ഞില്ലേ? ആ പറഞ്ഞിടത്തുള്ള നിസ്ബ, ആ പറഞ്ഞ വിഷയം ലാ യശ്മലു അത് ഉൾപ്പെടുത്തുകയില്ല. അൽ ഖളായൽ ഖാദിബത്ത, ഖാദിബായ കഥീനെ എന്ത് ചെയ്യൂല, ഉൾപ്പെടുത്തൂല. സാദിക്കായ കഥ മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ. ഈ പറഞ്ഞ ഉദാഹരണമൊക്കെ അങ്ങനെ തന്നെയല്ലേ? ഏ ഖാദിബായ കഥയിൽ ഉൾപ്പെടൂലാന്ന്. കാരണം എന്താ? ഫൈനോ തീർച്ചയായിട്ടും കാര്യം ഇതാ കുന്ന നമ്മൾ പറഞ്ഞു അൽ ഇൻസാനു ഹജറുന്ന് പറഞ്ഞു.
അൽ ഇൻസാനു ഹജറുൻ എന്ന് പറഞ്ഞാൽ കാനത്തിൽ ഖദിയത്തു മൂജബതൻ, ഖദി എന്തായി? മൂജബയായി. മഫ്ഹൂമിലേക്ക് നോക്കിയിട്ട് പിന്നെ എന്തല്ല, നഫ്സുൽ അംറിലേക്ക് നോക്കിയിട്ടല്ല. അൽ ഇൻസാനു ഹജറുൻ എന്ന് പറഞ്ഞാല് അവിടെ മഫ്ഹൂമിലേക്ക് നോക്കുമ്പോൾ മൂജബയാണ്. മഫ്ഹൂമിലേക്ക് നോക്കുമ്പോൾ മൂജബയാണ് അൽ ഇൻസാനു ഹജർ എന്ന് പറയുമ്പോൾ. പിന്നെ നഫ്സുൽ അംറി അങ്ങനല്ല, നഫ്സുൽ അംറി അവിടെ സൽബിയായ നിസ്ബിയാണുള്ളത്. മനസ്സിലായില്ലേ? ഉം അപ്പൊ ഈ സത്യത്തിൽ പറഞ്ഞാൽ ഇൻസാനു ഹജറും കാദിബാണ്. അപ്പൊ നമ്മളിപ്പോ ഈ പറഞ്ഞ നിസ്ബയിൽ പെടൂല. ഒരു നിസ്ബത്തു ഒരു നിസ്ബ അല്ലത്തി എങ്ങനത്തെ നിസ്ബയാണ് ഹിയ ആ നിസ്ബയാകുന്നത് ഫീഹ ഈ പറയപ്പെട്ടതായ കഥയിലുള്ള നിസ്ബ ലാ യസീഹു പറ്റൂല, ബിഹാ അയ്യുക്കാല പറയപ്പെടാൻ പറ്റൂല. എന്ത് പറയപ്പെടാൻ പറ്റൂല? അൽ ഇൻസാനു ഹജറുൻ എന്ത് പറയാൻ പറ്റൂല? അൽ ഇൻസാനു ഹജറുൻ എന്ന് പറ്റൂലല്ലോ. വകദാലിക എന്നാൽ അപ്രകാരമാണ്. ഇതാ കുഞ്ഞ നമ്മൾ പറഞ്ഞാൽ ഇൻസാനു ലൈസബി അയവാനിൻ, ഇൻസാനാവ് ലൈസബി അയവാനിൻ. അപ്പൊ അത് സാലിബയാണ്. ഇത് മഫ്ഹൂമിലേക്ക് നോക്കുമ്പോൾ. പക്ഷേ നഫ്സുൽ അംറിലേക്ക് നോക്കുമ്പോയോ അവിടെയുള്ള നിസ്ബ ഏതാണ്? സൽബിയല്ല, മൂജബയായ നിസ്ബയാണ്. ഇങ്ങനെ ആ കാലത്തിൽ ഖദിയത്തു സാലിബത്തിൻ മനസ്സിലായില്ലേ? എന്നാ വൻ നിസ്ബി വൻ നിസ്ബത്തുല്ലത്തി ഒരു നിസ്ബ ഫീഹ അവിടത്തിലുള്ളതായ ഒരു നിസ്ബയാകുന്നത് നിസ്ബത്തിനൊരു നിസ്ബയാണ്. മഫ്ഹൂമിലേക്ക് നോക്കുമ്പോൾ ഐസ് ഒരു രൂപത്തിലാണ്. യസീഹു പറ്റുമയുക്കാല അൽ ഇൻസാനു ലൈസ ബിഹയവാനിൻ. കണ്ട, അൽ ഇൻസാനു ലൈസ ബി ഹയവാനിൻ എന്ന് പറയാൻ പറ്റും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പലപ്പോ എന്തായി? ഇൻസാനിന്റെ ഹയവാന്റെ ഇടയിലുള്ള നിസ്ബ മൂജബയായ നിസ്ബ എന്നാണല്ലോ നമ്മൾ സമർത്ഥിച്ചത്. അപ്പൊ ആ നിസ്ബ ഇവിടെ ഇപ്പൊ ഏതായി വന്ന്? സൽബിയായി വന്നു. അപ്പൊ ഇനിയിപ്പോ നമ്മളിപ്പോ ഈ പറഞ്ഞ ഡിഫിനിഷൻ, അതായത് മൂജബക്ക് പറഞ്ഞ അല്ലെങ്കിൽ സാലിബക്ക് പറഞ്ഞ ഡിഫിനിഷൻ എന്താകുന്നില്ല, ക്ലിയർ ആകുന്നില്ല. അപ്പൊ ഒന്ന് ക്ലിയർ ആക്കണം. അതിന് ഷാരി മറുപടി, ഷാരി അതിന് മാർഗം പറഞ്ഞതാണ്. ഫസ്വവാബു സവാബ് എന്താണ്? അയ്യുക്കാല പറയപ്പെടലാണ്. അൽ ഹുക്കുമു ഫിൽ ഖദിയത്തി ഒരു ഖദിയിലുള്ളതായ ഹുക്കുമ് ഇമ്മാ ബി അന്നൽ മൗദൂഅ മഹ്മൂദുൻ ഒരു പക്ഷേ മൗദൂഹ് മഹ്മൂലാണെന്നോ അല്ലെങ്കിൽ ഔ ബി അന്നൽ മൗദൂഅ ലൈസ ബി മഹ്മൂലിൻ, മൗദൂഹ് മഹ്മൂലല്ല എന്നോ ആണ് ഹുക്മ് എന്നെങ്കിൽ ഔ യുക്കാല, അല്ലെങ്കിൽ അതിനെ പറയപ്പെടും. എങ്ങനെ പറയപ്പെടും? അൽ ഹുക്മു ഫിയ ഇമ്മാ ബി ഈഖാഇ നിസ്ബത്തി ഔ ബി ഇന്തിസായിയ വദാലിക ളാഹിറുൻ. പറഞ്ഞു മനസ്സിലായില്ല? അതായത് നിസ്ബനെ പറ്റി പറയുമ്പോ ഇങ്ങനെ പറഞ്ഞാൽ മതി എന്നപ്പോ പറയാൻ പോണത്. ഏത് ഒരു കഥയിലുള്ള ഹുക്കുമ് മൗദൂ മഹ്മൂലാണ്. മൗദൂ ഒക്കെ എന്താണ്? മഹ്മൂലാണ്. അല്ലെങ്കിൽ മൗദൂ മഹ്മൂലല്ല. അപ്പൊ മൗദൂ മഹ്മൂലാണ് എന്ന ഒരു രൂപത്തിൽ പറയുകയാണെങ്കിൽ അവിടെ എന്താവാ? നിസ്ബത്ത് പിന്നെ ഈ മൂജബയാവാ. മൗദൂ മഹ്മൂലല്ല എന്ന രൂപത്തിൽ പറയുകയാണെങ്കിലോ അത് എന്താണ്? സാലിബയുമാവും. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പം പിന്നെ മൊത്തത്തില് അപ്പൊ ഞാൻ അപ്പൊ നേരത്തെ പറഞ്ഞ ആ രൂപം അവിടെ വരും. മഫൂമിന്റെ നഫ്സുൽ അംറിലേക്കൊന്നും നോക്കിയാൽ അവിടെ വരൂല. നഫ്സുൽ അംറിൽ എന്താണോ എന്ന് നോട്ടല്ല. പിന്നെ അവിടെ പറഞ്ഞ കഥയിൽ അവിടെ ഇത്തിബാർ ചെയ്യപ്പെടുന്ന വിഷയം എന്ത് എന്നേ അവിടെ എന്ത് ചെയ്യുന്നുള്ളൂ, വരുന്നുള്ളൂ. അതാണ് അവിടെ പറഞ്ഞത് എന്തെന്ന്, അവിടെയുള്ള ഹുക്കും ഒരു പറ്റ ഈക്കാവ് നിസ്ബ കൊണ്ടുണ്ടാവും, അല്ലെങ്കിൽ ഇന്തിസാവ് നിസ്ബ കൊണ്ട് ഉണ്ടാവും എന്ന് പറയാനുള്ള കാര്യം. അപ്പൊ അങ്ങനെ പറഞ്ഞാൽ ശരിയാണ്, പതായിക്ക ലാഹിറുൻ. അപ്പൊ അവിടെ വിഷയം വ്യക്തമാണ്. അപ്പൊ സത്യത്തിൽ പറഞ്ഞാൽ മഫ്ഹൂമിലേക്ക് മാത്രമേ നോട്ടം വരുള്ളൂ, നഫ്സുൽ അംറിലേക്ക് നോട്ടം അവിടെ ഇല്ല. മനസ്സിലായ? കല മുസ്ലിം പറയാണ്. അപ്പൊ മൗദൂ അൽ ഹംലിയത്തി, ഒരു ഹംലിയായ കഥയിലുള്ളതായ മൗദൂ ഇൻകാനത്ത് ഷഖ്സൻ മുഅയ്യന, അത് മുഅയ്യനായ ഒരു ഷഖ്സാണ് എന്ന് വെക്കുകയാണെങ്കിൽ അവ സുമ്മിയത്ത് മഖ്സൂസത്തൻ, മഖ്സൂസായ കഥയാന്നും പറയും, വ ഷഖ്സിയ എന്നും പറയും. അപ്പൊ സെയ്ദും കായിമും എന്ന് പറയും പോലെ. ഇനി വൈങ്കാന കുല്ലിയ, ഇനി അത് കുല്ലിയാണെങ്കിലോ അപ്പൊ അവിടെ നോക്കണം, ഫൈൻ ബുയ്യിന ഫീഹ, ആ കഥ ആ പറഞ്ഞ കുല്ലിയായ പിന്നെ ഇത് ബയാൻ ചെയ്യപ്പെട്ടാൽ, ആ ഹംദിയായ കഥയിൽ ബയാൻ ചെയ്യപ്പെട്ടു. എന്തിനെ? കമ്മിയത്തു അഫ്രാദി മാ സദക്കരിയിലുക്കും, ഹുക്കും പറയാൻ പറ്റുന്നതായ അഫ്രാദിന്റെ എണ്ണത്തെ അത് ബയതെന്നോ കുല്ലുന്നോ വെളിവാക്കപ്പെട്ടു.
ഏത് സ്ഥിതിയിൽ വയുസമ്മ ലഫ്ദു, അപ്പൊ ലഫ്ദിനക്ക് പേര് വെക്കപ്പെടും. അദ്ദാലു അലൈഹ, ആ കമ്മിയത്തിന്റെ മേൽ അറിയിക്കുന്ന ലഫ്ദിനക്ക് സൂറൻ. നമ്മൾ കുല്ലി ഇൻസാനിൻ അയവാനിൻ, മനസ്സിലായില്ലേ? അതുപോലെ ബഅദുൽ അയവാനി ഇൻസാ, ബഅദുൽ അയവാൻ ഇൻസാൻ എന്നൊക്കെ പറയും പോലെ. അപ്പൊ സുമ്മിയത്ത് പേര് പറയപ്പെടും, മഹസൂറാന്ന് പറയും. വ മുസവ്വറ രണ്ടും പറയാം. വഹിയ അത് അർബഉൻ നാലെണ്ണമാണ്. ഏതൊക്കെ നാലരി എന്നോ തീർച്ചയായിട്ടും കാര്യം. ഇം ബുയ്യിന ഫീഹ, ഒരു ഹംദിയായ കഥയിൽ എന്ത് ചെയ്ത് ഹംദി ചെയ്യപ്പെട്ടു. അന്നൽ ഹുക്മല കുല്ലുൽ അഫ്രാദ്, കുല്ലുൽ അഫ്രാദിന്റെ മേലാണ് ഹുക്മു എന്ന് എന്ത് ചെയ്ത് മനസ്സിലായ? ഫയ്യ കുല്ലിയ വൈമ്മ മൂജബത്തിന് ഒരു പക്ഷെ മൂജബയാവും. അപ്പൊ സൂറ ഏതാവും? കുല്ലാവും. ഏതുപോലെ കുല്ലുനാരിൻ ഹാറ എന്ന് വരുമ്പോൾ. വൈമ്മ സാജിബത്തും ഒരു പക്ഷെ സാജിബയാവും. അപ്പൊ സൂറ സാജിബാന്റെ സൂറ് ലാ ഷയ്യാവും ലാ വാഹിദാവും. കൗലിയ നമ്മൾ പറയും പോലെ ലാ ഷൈഉം മിനൽ ഇൻസാനി ബി ജമാദി, എങ്കിൽ ലാ വാഹിദും മിനൽ ഇൻസാനി ബി ജമാദി. കണ്ടില്ല? ഇനി വൈ ബയ്യുന ബിയ്യിന ബുയ്യിന ഫീഹ അന്ന ലുക്കമല ബഅദിൽ അഫ്രാദി ഫയ്യൽ ജുസ് അല ജുസിയ്യ. മനസ്സിലായില്ലേ? ബഅദുൽ അഫ്രാദിന്റെ മേൽ ഞാൻ നോക്കുമ്പോ എങ്കിൽ ജുസിയ്യ എന്ന് പറയും. ഈ പറയപ്പെട്ട കഥകൾ തന്നെ ഇമ്മാ മൂജബത്തിന് ഒരു പക്ഷെ മൂജബയാവും, വസൂറു അപ്പൊ അതിന്റെ സൂറ് ബഅദാവും വാഹിദു ആവും. കൗലിയ ബഅദുലായവാൻ ഇൻസാനുൻ വാഹിദും മിനലായവാൻ ഇൻസാൻ വരുമ്പോൾ വൈമ്മാ സാജിബത്തും ഒരു പക്ഷെ അത് സാജിബയാവും. വസൂറു അതിന്റെ സൂറ് ലൈസ കുല്ലി എന്ന് പറയുമ്പോൾ വലൈസ ബഅദ് വബഅദു ലൈസ. കൗലീന നമ്മൾ പറയാറുള്ളത് പോലെ ലൈസ കുല്ലു അയവാനിൻ ഇൻസാൻ ലൈസ ബഅദുൽ അയവാനി ബി ഇൻസാനി വബഅദുൽ അയവാനി ലൈസ ബി ഇൻസാൻ. ഓക്കെ, അസ്സലാമു അലൈക്കും.